ഞാനൊരു വീഡിയോ കാണിക്കാം.
സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും.
കണ്ടല്ലോ, എന്ത് തോന്നി? മാർത്തോമ പള്ളിയിൽ സ്ത്രീകൾ ധൂപക്കുറ്റി വീശുന്ന ഘട്ടത്തിൽ വരെ എത്തി. വിശ്വാസമനുസരിച്ച് malankara orthodox സഭയിൽ ഒരു ശെമ്മാശന് മുകളിലോട്ടുള്ളവർക്ക് മാത്രമേ ധൂപക്കുറ്റി വീശാനുള്ള അധികാരമുള്ളൂ. എന്നാൽ ചോദിക്കും, ശുശ്രൂഷക്കാർ വീശുന്നതോ എന്ന്. അവർക്ക് കൈവെപ്പ് കിട്ടിയിട്ടുള്ളവരാണല്ലോ, അങ്ങനെ സമാധാനിക്കാം. മലങ്കര സഭയിലെ ആയിരത്തി എണ്ണൂറ്റി പതിനഞ്ചിൽ പുലിക്കോട്ടിൽ ജോസഫ് മാർ ദിവന്യാസ്യോസ് ഒന്നാമൻ തിരുമേനി ബ്രിട്ടീഷുകാരുടെ സഹായത്തോടെ സ്ഥാപിച്ച സെമിനാരിയിൽ സുറിയാനി പഠിപ്പിക്കുന്ന അധ്യാപകനായിരുന്നു മാരാമൺ സ്വദേശിയായ Palakkunnu Abraham Malpan. C M S മിഷണറിമാരുടെ സ്വാധീനത്തിൽ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസങ്ങൾ മലങ്കര സഭയുടെ പള്ളികളിൽ അവർ പ്രചരിപ്പിക്കുന്നതിന് വേണ്ട സഹായങ്ങൾ ഈ മൽപ്പാൻ ചെയ്തു കൊടുത്തു. കുർബാന തക്സ സ്വയം പരിഷ്കരിച്ച് സഭാ നവീകരണത്തിന് ശ്രമിച്ചു. കൂടാതെ സഭയുടെ അംഗീകാരമില്ലാതെ അദ്ദേഹത്തിന്റെ സഹോദരപുത്രന് ശെമ്മാശ പട്ടം നൽകി. ഇവിടെ നിന്നും ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിരണ്ടിൽ അന്ത്യോക്യയിലേക്ക് അയച്ചു. അച്ഛൻ റമ്പാൻ, മെത്രാൻ എന്നീ പട്ടങ്ങളും കൈവെപ്പും സമ്പാദിച്ച് മാത്യൂസ് മാർ അത്താനാസ്യോസ് എന്ന നാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ കേരളത്തിൽ തിരിച്ചെത്തി. ഇതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ, അതായത് മൽപ്പാന്റെ പുത്രനെ സഭയുടെ അംഗീകാരമില്ലാതെ അന്ത്യോക്യയിലേക്ക് അയച്ച് മേൽപ്പെട്ട സ്ഥാനം പാത്രിയാർക്കീസിൽ നിന്നുമേറ്റ് തോമസ് മാർ അത്താനാസ്യോസ് എന്ന പേരിൽ ഇവിടെ എത്തിച്ചു. എന്നാൽ മലങ്കര സഭ അദ്ദേഹത്തെ അംഗീകരിച്ചില്ല. തന്മൂലം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒൻപതിൽ സഭയിൽ നിന്നും വേർപിരിഞ്ഞ് മാർത്തോമാ സഭയുണ്ടാക്കി പോവുകയാണ് ചെയ്തത്. എന്നിരുന്നാലും മലങ്കര സഭയുടെ കുർബാന തക്സായിൽ ചില മാറ്റങ്ങൾ വരുത്തി എന്നല്ലാതെ ബാക്കിയെല്ലാം മലങ്കര സഭയുടെ രീതിയിൽ തന്നെ നടത്തി വന്നു. വിശുദ്ധ കുർബാന ചൊല്ലുന്ന മദ്ബഹ അതിവിശുദ്ധ സ്ഥലമായതിനാൽ അവിടെ സ്ത്രീകളെ പ്രവേശിപ്പിക്കുന്ന രീതി ഒരിക്കലും കണ്ടിട്ടില്ല. വിശുദ്ധ മദ്ബഹ പോയിട്ട് ഹൈക്കലായിൽ പോലും ഭവ്യതയോടെ മാത്രമേ കയറുകയുള്ളൂ, പരമാവധി കയറുകയില്ല. ആർത്തവകാലത്ത് സ്ത്രീകൾ പള്ളിയിൽ കയറുന്നത് പോലും പാപമായി കണ്ടിരുന്ന ഒരു വിശ്വാസ സമൂഹമാണ് ക്രൈസ്തവ സമൂഹം.
പഴയ നിയമകാലത്ത് വിശുദ്ധ ബലിയർപ്പിക്കാൻ പോകുന്ന പുരോഹിതൻ അരയിൽ ഒരു കയറ് കെട്ടി പുറത്തേക്കിട്ടിട്ടാണ് അകത്ത് ബലിയർപ്പിച്ചിരുന്നത്. കാരണം അദ്ദേഹത്തിന് എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ കയറിൽ വലിച്ച് പുറത്തേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയായിരുന്നു. അല്ലാതെ വേറെ ആർക്കും അകത്ത് പ്രവേശിച്ച് ബോഡി എടുത്ത് കൊണ്ടുവരാൻ പറ്റുമായിരുന്നില്ല. അങ്ങനെയുള്ള അതിവിശുദ്ധ സ്ഥലത്ത് സ്ത്രീകൾക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ബാംഗ്ലൂരിലെ മറാത്താഹള്ളി മാർത്തോമ പള്ളിയിലെ ശുശ്രൂഷയ്ക്ക് സ്ത്രീകൾ അച്ഛനോടൊപ്പം സഹകാർമ്മികത്വം വഹിക്കുന്നത് ആദ്യമായാണ് കാണുന്നത്. മാർത്തോമ സഭയിൽ അങ്ങനെ പുതിയ നിയമം വല്ലതും വന്നിട്ടുണ്ടോ എന്നറിയില്ല. ബംഗാളികൾ ശുശ്രൂഷക്കാരൻ വരെയായ സഭയാണ്. ഇനി ബംഗാളി കുർബാന അർപ്പിക്കുന്ന കാലം അതിവിദൂരമല്ല. അതും നമ്മുടെ കൊച്ചു കേരളത്തിൽ കാണേണ്ടി വരും. യേശു തമ്പുരാന്റെ കാലഘട്ടം മുതൽ കർത്താവിന്റെ ശുശ്രൂഷയിൽ സ്ത്രീകൾ കർത്താവിന്റെ കല്ലറ വരെ പിൻപറ്റി പോന്നിരുന്നു. അതുപോലെ ക്രിസ്തുവിന്റെ സാന്നിധ്യത്തിലും അടുത്തു വന്നവരായ ഒരുപാട് സ്ത്രീകളുണ്ട്. എന്നാൽ കർത്താവിന്റെ കൂദാശകളിലോ അടയാള ശുശ്രൂഷകളിലോ വിശുദ്ധ കുർബാന സ്ഥാപിച്ചെടുത്തോ വിശുദ്ധ ബലിസംബന്ധമായ കർമ്മങ്ങൾ ഒരുക്കിയെടുത്തു അതിന്റെ കാർമ്മികത്വം വഹിച്ച പെസഹ പെരുന്നാളുകളിലോ ഒന്നും സ്ത്രീകളെ കുറിച്ച് ബൈബിൾ പരാമർശിക്കുന്നില്ല, പഠിപ്പിക്കുന്നുമില്ല. സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പ്രധാനപ്പെട്ട ഒന്നാണ് അവരുടെ ആർത്തവകാലം. അത് മഹാപാതകമൊന്നുമല്ല. അതിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു കൽപ്പിക്കപ്പെട്ട ദിവസങ്ങളുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നതിനോടോ വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നതിനോ കുഴപ്പമില്ല. എന്നാൽ അതിപരിശുദ്ധമായ വിശുദ്ധ മദ്ബഹായിൽ പ്രവേശിക്കുമ്പോൾ സാങ്കേതികമായ പല ബുദ്ധിമുട്ടുകളും അവർക്ക് വരാറുണ്ട്. നവീകരണ സഭയായ മാർത്തോമ സഭയ്ക്ക് ഇതൊന്നും ബാധകമല്ല. വിശുദ്ധ കൂദാശകളെ പൊളിച്ചു കളഞ്ഞവരാണ്. പരിശുദ്ധ അമ്മയെ അംഗീകരിക്കാത്തവരാണ്. വിശുദ്ധന്മാരുടെ സംസർഗം അവർക്കില്ല. മരിച്ചവരെ ഓർക്കുന്നവരല്ല. അവർ ഇതല്ല ഇതിലപ്പുറം ചെയ്താലും അത്ഭുതപ്പെടാനില്ല.